അത് എത്രയും പെട്ടെന്ന് ലഭ്യമാക്കുന്നതിനാവശ്യമായ നടപടി ബഹുമാനപ്പെട്ട MLA-യും കൂടി സഹകരിച്ച് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ അത് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ആലപ്പുഴ നിയോജക മണ്ഡലത്തിലെ സമ്പൂർണ്ണ കുടിവെള്ള എത്തുന്നതിനുള്ള പ്രവർത്തികൾ നല്ല നിലയിൽ പുരോഗമിച്ച് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിച്ചു വരികയാണ്.
Shri A.K. Ashraf, Shri Muhammad Mohsin Asha.
Sir, ഗതാഗതം നിരോധിച്ച മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിലെ കുമ്പള കഞ്ചിക്കട്ട പാലത്തിലൂടെ ചെറിയ വാഹനങ്ങൾ കടത്തിവിടുന്നതിനുള്ള സാധ്യത പരിശോധിക്കുന്നതിനും പുതിയ റെഗുലേറ്ററി കം ബ്രിഡ്ജ് നിർമ്മാണത്തിന്റെ നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്തി പ്രവൃത്തി തുടങ്ങുന്നത് സംബന്ധിച്ചുള്ള ആവശ്യമുന്നയിച്ചാണ് ഈ സബ്മിഷൻ. മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിലെ കുമ്പള പഞ്ചായത്തിലെ കുമ്പള പുഴയ്ക്ക് കുറുകെ ഉദ്ദേശം 40 വർഷം മുമ്പ് നിർമ്മിച്ച BCB cum bridge കാലപ്പഴക്കത്താൽ അപകടാവസ്ഥയിലായതിനാൽ റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ തീരുമാനപ്രകാരം ജില്ലാ കളക്ടർ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ച് പാലം അടച്ചിട്ടിരിക്കുകയാണ്. ഇത് കാരണം കുമ്പള ഗ്രാമപഞ്ചായത്തിലെ 15 വാർഡുകളിൽ നൂറുകണക്കിന് ആളുകൾക്ക് കുമ്പള, കാസർഗോഡ് നഗരങ്ങളിലേക്കും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും എത്തിച്ചേരാൻ കിലോമീറ്ററുകളോളം ചുറ്റിക്കറങ്ങി സഞ്ചരിക്കേണ്ട സാഹചര്യമാണ്. അതിനാൽ കഞ്ചിക്കട്ട, മളി, താഴെക്കൊടിയമ്മ, ആരിക്കാടി, ബംബ്രാണ, കോട്ടക്കാർ, ചൂരിത്തടുക്ക, ചത്രംപള്ളം, കൊടിയമ്മ, ഉളുവാറ്, പൂക്കട്ട തുടങ്ങിയ പ്രദേശങ്ങളിലെ പാവപ്പെട്ട കർഷകരും തൊഴിലാളികളും രോഗികളും ഉൾപ്പെടെയുള്ള പൊതുജനങ്ങൾക്ക് അധിക സാമ്പത്തിക ബാധ്യതയും സമയനഷ്ടവും ഉണ്ടാകുന്നു. പുതിയ അധ്യയന വർഷം തുടങ്ങിയ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികൾക്ക് കൃത്യസമയത്ത് സ്കൂളിലും കോളേജുകളിലും എത്താൻ കഴിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പ്രസ്തുത പാലം മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ ആസ്തിയാണ്. മൈനർ ഇറിഗേഷൻ, PWD, bridges എന്നിവയുടെ ഒരു സംയുക്ത പരിശോധന നടത്തി ചെറിയ വാഹനങ്ങൾ, ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾ കടത്തിവിടാനുള്ള സാധ്യത പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഞാനും അവിടെ വിസിറ്റ് ചെയ്തിരുന്നു. ബഹുമാന്യ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗവും ചേർന്നിരുന്നു. പക്ഷേ ഈ അധ്യയന വർഷം ആരംഭിച്ച് വലിയ പ്രയാസം അവിടുത്തെ പത്രമാധ്യമങ്ങൾക്ക് വാർത്തയായ വിഷയമാണ്. ഏതെങ്കിലും രീതിയിൽ അടിയന്തരമായി ഇടപെട്ട് ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾ കടത്തിവിടാനുള്ള ഒരു സാധ്യത ബഹുമാന്യ മന്ത്രി എന്തായാലും ആ നാട്ടുകാർക്ക് ഒരുക്കി കൊടുക്കണം. കൂടാതെ കോയിപ്പാടി, ഇച്ചിലമ്പാടി, ആരിക്കാടി എന്നീ വില്ലേജുകളിലെ 800 ഹെക്ടറോളം വരുന്ന കൃഷിഭൂമിക്ക് ജലസേചന സൗകര്യം ലഭ്യമാക്കുന്നതിനും അറബിക്കടലിൽ നിന്നും കുമ്പളപ്പുഴവഴി ഉപ്പുവെള്ളം കയറും തടയുന്നതിനും പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് കടന്നു പോകുന്നതുമായി ഇവിടുത്തെ പൊതുഗതാഗതത്തിനും സഹായമാകുന്ന രീതിയിൽ ഇവിടെ പുതിയ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. ഇതിന്റെ പ്രൊപ്പോസൽ ഉൾപ്പെടെ നടപടിക്രമങ്ങൾ 3 വർഷം മുമ്പ് തന്നെ ബന്ധപ്പെട്ട വകുപ്പ് തുടങ്ങിയതാണ്. പാലത്തിന്റെ പുതുക്കിയ ഡിസൈൻ തയ്യാറായിട്ടുണ്ട്. വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നബാർഡിന്റെ നടപ്പ് വർഷം പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതായി പ്രപ്പോസൽ വേഗത്തിൽ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്.
Please please.
നബാർഡിന്റെ അംഗീകാരം ലഭ്യമാക്കി ടെൻഡർ നടപടികൾ വേഗത്തിൽ പൂർത്തീകരിച്ച് പരമാവധി വേഗത്തിൽ പാലത്തിന്റെ പണി പൂർത്തീകരിച്ച് നാട്ടുകാരുടെ ദുരിതമകറ്റുന്നതിനും പ്രദേശത്തെ കൃഷിഭൂമിക്ക് ജലലഭ്യത ഉറപ്പാക്കുന്നതിനും ഉപ്പുവെള്ളം തടയുന്നതിനും പൊതുഗതാഗതത്തിനും സൗകര്യമൊരുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ട ആവശ്യമാണ് ബഹുമാന്യ മന്ത്രിയുടെ ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി.
കാസർഗോഡ് കുഞ്ചിക്കട്ടയിൽ കുമ്പള നദിക്ക് കുറുകെ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ 40 വർഷം മുമ്പ് നിർമ്മിച്ച ഉപ്പുവെള്ള തടയണ പാലം ഇപ്പോൾ അപകടാവസ്ഥയിലാണ്. നിലവിൽ തടയണ തകരാറിലായതിനാലാണ് ഉപ്പുവെള്ളം കയറുന്നത്. ഉപ്പുവെള്ളം കയറുന്നത് 800 ഹെക്ടർ സ്ഥലത്തെ കൃഷിയെ ബാധിച്ച് തടയണയുടെ ഭാഗമായിട്ടുള്ള പാലം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. പാലത്തിൻ്റെ കീഴ്വശത്തെ കോൺക്രീറ്റ് ഇളകിപ്പോയതിനാൽ പാലത്തിൻ്റെ കമ്പികൾ പൂർണ്ണമായി ദ്രവിച്ച് പോയിരിക്കുകയാണ്. ആയതിനാൽ ഈ പാലം വഴിയുള്ള ഗതാഗതം ജില്ലാ റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ തടസ്സപ്പെടുത്തിയിരിക്കുന്നു. കുമ്പള കുഞ്ചിക്കട്ടെ പെരുവത്തൊടുക്ക MDR റോഡിൻ്റെ ഭാഗമായിരുന്നു ഈ പാലം. ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ചെറുവാഹന ഗതാഗതത്തിനായി പാലം തുറക്കുന്നതിൻ്റെ സാധ്യത പരിശോധിക്കാൻ ജില്ലാ റോഡ് സുരക്ഷാ അതോറിറ്റിയിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ minor irrigation, PWD, bridges, revenue വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പാലം ഗുരുതരമായി തകർന്ന നിലയിലാണെന്നും ഗതാഗതം അനുവദിക്കുന്നത് സുരക്ഷിതമല്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കുഞ്ചിക്കട്ടയിൽ പുതിയ തടയണ കം ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിനുള്ള ഡിസൈൻ IDRB തയ്യാറാക്കി വരുന്നു. ഡിസൈൻ പൂർത്തിയായ ശേഷം അപ്രോച്ച് റോഡ് ഭൂമി ലഭിക്കുന്ന മുറയ്ക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കാവുന്നതാണ്. ഇക്കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ടോടെ ഉണ്ടെന്നറിയാം. അപ്രോച്ച് റോഡിനാവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനുള്ള കാര്യത്തിൽ ബഹുമാനപ്പെട്ട MLA ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. ഈ റോഡിൻ്റെയും അതോടൊപ്പം തന്നെ അവിടുത്തെ ബുദ്ധിമുട്ടും ആ നാടിൻ്റെ ഒരു വിഷയമാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ അപ്രോച്ച് റോഡിനാവശ്യമായ സ്ഥലവും കൂടി ലഭ്യമാക്കി തന്നാൽ IDRB design തയ്യാറാക്കി നബാർഡിലേക്ക് പോയി ഇമ്മീഡിയറ്റായിട്ട് ഒരു പ്രയോറിറ്റി ബേസിൽ ഇക്കാര്യം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാം.
Shri C C Mukundan.
എൻ്റെ സബ്മിഷൻ കർഷക തൊഴിലാളി ഫെഡറേഷൻ അംഗങ്ങൾക്ക് ഉള്ള ആനുകൂല്യങ്ങളും മറ്റു വിതരണവുമായി ബന്ധപ്പെട്ടതാണ് എൻ്റെ സബ്മിഷൻ. സാർ, കേരളത്തിലെ ആദ്യ തൊഴിലാളി ക്ഷേമനിധി ബോർഡായ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സാമ്പത്തികമായ പരിധീനവും മൂലം അധിവർഷ ആനുകൂല്യം അടക്കം കൊടുക്കുവാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി നേരിടുകയാണ്. ഈ വർഷത്തിൽ ഒരു വർഷത്തിൽ 24 രൂപ അംശാദായം അടയ്ക്കുന്ന തൊഴിലാളിക്ക് 60 വയസ്സ് പൂർത്തീകരിച്ച് പിരിഞ്ഞു പോകുമ്പോൾ വർഷം കണക്കാക്കി 625 രൂപയാണ് ക്രമത്തിൽ അധിവർഷ ആനുകൂല്യമായി നൽകിയിരുന്നത്. ക്ഷേമനിധി ബോർഡിൻ്റെ ഇപ്പോൾ ഒരു വർഷം തൊഴിലാളിക്ക് അടയ്ക്കുന്നത് 240 രൂപയാണ്. തൊഴിലാളി വിഹിതം വർദ്ധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അധിവർഷ ആനുകൂല്യം മറ്റ് ആനുകൂല്യങ്ങളും കാലോചിതമായി മാറ്റം വരുത്തുവാൻ സാമ്പത്തിക പ്രതിസന്ധി മൂലം ബോർഡിന് കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, 2014 മുതലുള്ള അധിവർഷ ആനുകൂല്യത്തിൽ ലഭിക്കേണ്ട തുകയുടെ പകുതി വിതരണം ചെയ്തതും പിന്നീടുള്ള വർഷങ്ങളിൽ പിരിഞ്ഞ് പോയവർക്ക് ഒന്നും കൊടുക്കുവാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ വിവിധ ആനുകൂല്യങ്ങൾക്കായി ഏകദേശം 492 രൂപയുടെ നൽകാനുണ്ട്. അധിവർഷ ആനുകൂല്യങ്ങളും മറ്റു ആനുകൂല്യങ്ങളും കാലോചിതമായി പരിഷ്കരിക്കുന്നതിനുള്ള നിർദ്ദേശം ക്ഷേമനിധി ബോർഡ് ഗവൺമെൻറ് മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇവയൊന്നും ഇതുവരെ പരിഗണിക്കപ്പെട്ട് ഇതുമൂലം ക്ഷേമനിധി അംഗത്വം പുതുക്കുവാനും പുതിയതായി ചേരുന്നതിനും തൊഴിലാളികൾ വിമുഖത കാട്ടുന്നു. ഈ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ പല നിർദ്ദേശങ്ങളും വിവിധ സംഘടനകളിൽ നിന്ന് വന്നു വന്നിട്ടും അതിൽ പ്രധാനപ്പെട്ട രണ്ട് നിർദ്ദേശങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. 2008 മുമ്പ് മുതൽ പുരയിടം ആയി നിലനിൽക്കുന്ന ഭൂമി തരം മാറ്റുമ്പോൾ ഈടാക്കുന്നതിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള തുകയിൽ 10% ക്ഷേമനിധി ബോർഡിലേക്ക് ലഭിക്കുന്ന വിധത്തിൽ നടപടി സ്വീകരിച്ചാൽ താൽക്കാലികമായി ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണുവാൻ കഴിയും. ഭൂമി ക്രയവിക്രയം നടത്തുമ്പോൾ ഈടാക്കുന്ന സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ 1% തുക ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കത്തക്ക വിധത്തിൽ നിയമത്തിൽ മാറ്റം വരുത്തിയാൽ സാധിയായി ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ കഴിയും. അതോടൊപ്പം മണ്ണിൽ പണിയെടുത്ത് കരിമണ്ണിൽ കനകം വിളയ്ക്കുന്ന കർഷക തൊഴിലാളിയുടെ ആശാകേന്ദ്രമായ ക്ഷേമനിധി ബോർഡിനെ സാമ്പത്തിക ഭദ്രത ഉള്ള ഒരു ബോർഡാക്കി മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇതാണ് എൻ്റെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആവശ്യപ്പെടുന്നത്.
ബഹുമാനപ്പെട്ട ധനകാര്യ മന്ത്രി.
സർ, ഈ സബ്മിഷൻ സംബന്ധിച്ചുള്ള മറുപടി 1990-ലെ കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി പദ്ധതി പ്രകാരം അംശാദായ തുകയ്ക്ക് തുല്യമായ തുകയാണ് മാച്ചിങ് ഗ്രാൻഡായി അനുവദിക്കേണ്ടത്. അത് ആവശ്യത്തിന് വളരെ ചെറിയൊരു അളവ് പോലും തികയില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാലും ബോർഡിൻ്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ച് ബോർഡിൽ നിന്നും വിരമിച്ച തൊഴിലാളികൾക്ക് അധിവർഷാനുകൂല്യ വിതരണത്തിനായി മാച്ചിങ് ഗ്രാൻഡിൻ്റെ പരിധി കണക്കാക്കാതെയാണ് സർക്കാരിൻ്റെ ധനലഭ്യതയ്ക്കനുസരിച്ച് തുക അനുവദിച്ചു വരുന്നത്. ബോർഡിലെ തൊഴിലാളികളുടെ പെൻഷൻ പൂർണ്ണമായും സർക്കാരാണ് സർ നൽകുന്നത്. പ്രതിമാസം ശരാശരി 51 കോടി രൂപയാണ് ഇതിനായിട്ട് ചെലവാക്കുന്നത്. കൂടാതെ അധിവർഷാനുകൂല്യങ്ങൾ നൽകാൻ 2017-18 മുതൽ ഇതുവരെ 180 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ വർഷവും ഈ ഇനത്തിൽ 100 കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. മേൽപ്പറഞ്ഞ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ബോർഡിൻ്റെ സാമ്പത്തിക ശേഷി മെച്ചപ്പെടുന്ന മുറയ്ക്ക് അധിവർഷാനുകൂല്യം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളുടെ വർധനവ് പരിഗണിക്കാവുന്നതാണ്.
Shri T I Madhusoodanan.
Sir, Payyanur മണ്ഡലത്തിലെ എരമത്ത് കണ്ണൂർ സൈബർ പാർക്കിന് വേണ്ടി 2007-ന് മുൻപാണ് 25 ഏക്കറിലധികം ഭൂമി സൗജന്യമായി ഗവൺമെൻറ്റിലേക്ക് നൽകുകയും IT സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തത്. 2016-ൽ IT park commission ചെയ്യും എന്നാണ് അന്ന് ഗവൺമെൻറ് പറഞ്ഞത്. പിന്നീടും പല സന്ദർഭങ്ങളിൽ ഈ സഭയിൽ ആ വാഗ്ദാനം ബഹുമാനപ്പെട്ട മന്ത്രിമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. എന്നാൽ ഗ്രാമീണ മേഖലയിൽ IT സംരംഭങ്ങൾ പ്രായോഗികമല്ല എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ പദ്ധതി ഉപേക്ഷിച്ച് വ്യവസായ പാർക്കിന് വേണ്ടിയിട്ടുള്ള നടപടികൾ മുന്നോട്ടേക്ക് കൊണ്ടുപോയത്. കഴിഞ്ഞ 3 വർഷമായി നിരന്തരമായി വ്യവസായ വകുപ്പ് മന്ത്രിയുമായും മുഖ്യമന്ത്രിയുമായും ഈ കാര്യങ്ങളിൽ നിവേദനങ്ങളും മറ്റ് നടപടികളും നീക്കിയിരുന്നു. വിവിധ ഘട്ടങ്ങളിൽ വ്യവസായ വകുപ്പ് മന്ത്രി മുൻകൈയെടുത്തുകൊണ്ട് യോഗങ്ങളും വിളിച്ചു ചേർത്ത് കാര്യങ്ങൾ ആലോചിക്കുകയുണ്ടായി. ഇന്നത്തെ ചോദ്യോത്തര വേളയിൽ തന്നെ വ്യവസായ വകുപ്പ് മന്ത്രി പറഞ്ഞത് വ്യവസായത്തിന് ഭൂമി ദൗർലഭ്യം കേരളത്തിൽ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ഭൂമിയുണ്ട്, വടക്കൻ കേരളത്തിൻ്റെ വ്യാവസായിക പുരോഗതിക്ക് വലിയ സഹായകമാവുന്നതാണ്. വ്യവസായ പാർക്ക് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി പ്രായോഗികമായി വന്നാൽ, എന്നാൽ ഈ പ്രശ്നങ്ങളിപ്പോഴും പല രീതിയിലുള്ള സാങ്കേതിക കാര്യങ്ങൾ കുരുങ്ങിക്കിടക്കുകയാണ്. ഈ കണ്ണൂർ സൈബർ പാർക്കിൻ്റെ സ്ഥലം വ്യവസായ പാർക്കാക്കി മാറ്റുന്നതിന് വേണ്ടി അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുമോ, പദ്ധതി പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുമോ എന്നുള്ളതാണ് ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കുന്നത്.
ബഹുമാനപ്പെട്ട വ്യവസായ.
അയച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഗവൺമെൻറ് അധികാരമേറ്റുടൻ തന്നെ 7/10/2021 ഒരു യോഗം ചേരുകയുണ്ടായി. വ്യവസായ വകുപ്പ് ആ പാർക്ക് ഏറ്റെടുത്ത് നടത്താനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുകയുണ്ടായി. അത് പിന്നീട് IT വകുപ്പിൽ നിന്ന് അനുമതി ലഭിച്ച് ധനകാര്യ വകുപ്പിൻ്റെ കൂടി അംഗീകാരത്തോടു കൂടി അത് പൊതുവെ ആ കാര്യം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സെസ്സിലാണ് ആ മേഖല കിടക്കുന്നത്. സെസ്സിൽ വ്യവസായങ്ങൾ ആരംഭിക്കുന്നത് ആ ശരിയായ രൂപത്തിൽ നമുക്ക് നിക്ഷേപം ആകർഷിക്കാൻ കഴിയില്ല എന്ന് കാണുകയുണ്ടായി. അതിനെ തുടർന്ന് വീണ്ടും ആ വകുപ്പുമായിട്ട് യോഗം ചേർന്നിരുന്നു. അപ്പോൾ സെസ്സിൽ നിന്ന് മാറുന്നതിന് വേണ്ടി പ്രത്യേകമായ അപേക്ഷ കൊടുക്കുന്നതിന് 1.5 കോടി രൂപ കെട്ടിവെക്കേണ്ടത്, അതിനാവശ്യമായ ചെലവ് വരുന്നുണ്ട്. അത് ഇലക്ട്രോണിക്സ് വകുപ്പിന് പറ്റില്ല എന്ന് കണ്ടപ്പോൾ കിൻഫ്ര ആ പണം ഇതിനകം KSITIL 1.52 കോടി രൂപയും കൈമാറിയിട്ടുണ്ട്. MOUവിൻ്റെ വ്യവസ്ഥകൾക്ക് വിധേയമായി പ്രത്യേക സാമ്പത്തിക മേഖലയിൽ നിന്ന് ഭൂമി ഒഴിവാക്കാനുള്ള തുടർ നടപടികൾ ഇലക്ട്രോണിക്സ് ആൻഡ് IT വകുപ്പിൽ തുടർന്നു വരുന്നുണ്ട്. അത് പൂർത്തീകരിച്ച് വ്യവസായ വകുപ്പിന് കൈമാറ്റം ചെയ്താൽ ഉടൻ തന്നെ വ്യവസായ വകുപ്പ് ആരംഭിക്കുന്നതായിരിക്കും. വിശദമായ മറുപടി ഞാൻ മേശപ്പുറത്ത് വയ്ക്കുന്നു.
അടുത്തത് ശ്രീ വി ശശി.
സാർ, സംസ്ഥാനത്ത് 25 മത്സ്യബന്ധന തുറമുഖങ്ങളിലൊന്നാണ് എൻ്റെ നിയോജകമണ്ഡലത്തിലുള്ള മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖം. ഇതിൻ്റെ പ്രവർത്തനത്തിൽ വളരെയേറെ പ്രതീക്ഷയാണ് ആ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾക്ക്. എന്നാൽ ഇന്ന് മിക്കവാറും എല്ലാ സീസണുകളിലും ഹൃദയഭേദകമായ ദുരന്തങ്ങൾക്ക് അവർ സാക്ഷ്യം വഹിക്കുകയാണ്. ഈ ദുരന്തങ്ങൾക്കൊരു അറുതി ഉണ്ടാകണം. വളരെയേറെ ആത്മാർത്ഥതയോടെ മത്സ്യത്തൊഴിലാളി പ്രതിനിധികളുമായി കൂടിയാലോചിച്ച് നിരവധി നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി 3 കാര്യങ്ങളിൽ സർക്കാരിൻ്റെ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ഞാൻ ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടുന്നത്.
ഒന്ന്, അദാനിയുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരമുള്ള ഡ്രഡ്ജിംഗ് നടപടി ഉടനെ പൂർത്തിയാക്കണം. ചിതറിക്കിടക്കുന്ന പാറക്കല്ലുകളും ടെട്രപോഡുകളും നീക്കം ചെയ്യണം. പൊഴിമുഖം 5 മീറ്റർ ആഴത്തിലാക്കുകയും വേണം. കൂടാതെ ലോഡ് ഔട്ട് ഫെസിലിറ്റിക്ക് വേണ്ടി അദാനി പൊളിച്ചു മാറ്റിയ പുളിമുട്ട് പുനഃസ്ഥാപിക്കുകയും വേണം. രണ്ടാമത്തെ വിഷയം, 10 പുലിമുട്ടുകൾ സ്ഥാപിച്ച് തീരദേശം സംരക്ഷിക്കുന്നതിനുള്ള കിഫ്ബി പ്രോജക്റ്റ് നടപ്പാക്കുന്നതിനുള്ള ഗുരുതരമായ കാലതാമസമാണ്. 26 കോടി രൂപയുടെ ഈ പ്രോജക്റ്റ് ഒരു വർഷത്തിന് മുൻപ് ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്തതാണ്. ആ ചടങ്ങിന് ശേഷം ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി ഈ പ്രോജക്റ്റ് നടപ്പാക്കണം. മൂന്നാമത്തെ വിഷയം, CWPRS നടത്തിയ പഠന റിപ്പോർട്ട് അടിസ്ഥാനമാക്കി സർക്കാർ തയ്യാറാക്കിയ പ്രോജക്റ്റ് അടിയന്തരമായി നടപ്പാക്കാൻ ഗവൺമെൻറ് നടപടി സ്വീകരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ സബ്മിഷനിലൂടെ ഞാൻ ശ്രമിക്കുന്നത്.
ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം സാംസ്കാരികം യുവജന വകുപ്പ് മന്ത്രി.
സാർ, 2001-ൽ നിർമ്മാണം ആരംഭിച്ച മുതലപ്പൊഴി മത്സ്യബന്ധന തുറമുഖം 3/6/2020-നാണ് കമ്മീഷൻ ചെയ്തത്. സാർ, കാലാവസ്ഥ പ്രക്ഷുബ്ധമാകുന്ന സമയത്ത് കടൽ കൂടുതൽ അപകടമാകുന്ന സ്ഥിതി ഇവിടെ ഉണ്ട്. ഇവിടെ ഏതാണ്ട് 200ഓളം താങ്ങുവള്ളങ്ങളും 625ഓളം പരമ്പരാഗത വള്ളങ്ങളും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ഉന്നയിച്ച കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ പറയേണ്ടതാണ്. എങ്കിലും ചുരുക്കി ഞാനങ്ങ് പറയാം. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണത്തിനുള്ള കല്ലുകൾ ബാർജ് വഴി കടൽമാർഗം കൊണ്ടുപോകുന്നതിന് മുതലപ്പൊഴി ഹാർബറിന്റെ തെക്കേ പുലിമുട്ട് പൊളിച്ച് ലോഡ് ഔട്ട് ഫെസിലിറ്റി നിർമ്മിക്കുന്നതിന് 2019-20 കാലയളവിൽ അദാനി പോർട്സുമായി നമ്മളൊരു കരാർ ഉണ്ടാക്കിയത്. ഇതിന്റെ ഭാഗമായി അദാനി 10/4/2018 തീയതി മുതൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പുമായി വെച്ച ധാരണാപത്ര പ്രകാരം മുതലപ്പൊഴി ഫിഷിംഗ് ഹാർബറിന്റെ മൗത്തിലും ചാനലിലും 5 മീറ്ററും ഹാർബർ ബേസിനിൽ 3 മീറ്ററും ആഴം ഉറപ്പാക്കണമെന്നും ബ്രേക്ക് വാട്ടറിന് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചാൽ ആയത് പരിഹരിക്കണമെന്നും അതുപോലെ തന്നെ ഗൈഡ് ലൈറ്റ്, ബോയ എന്നിവ സ്ഥാപിക്കണമെന്നും വ്യവസ്ഥ ചെയ്തിരുന്നു. ഈ വ്യവസ്ഥകൾ പാലിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി ചർച്ചകൾ മന്ത്രി എന്ന തലത്തിൽ ഞങ്ങൾ നിരവധി പ്രാവശ്യം നടത്തുകയും ഇതിൽ ഭൂരിപക്ഷം കാര്യങ്ങൾ അവിടെ നമ്മൾ നിറവേറ്റാൻ പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. സർ, 2021 വർഷത്തെ ടൗട്ട്, ചുഴലിക്കാറ്റ്, 22 വർഷത്തെ മൺസൂൺ എന്നിവ മൂലം മുതലപ്പൊഴി ഫിഷിംഗ് ഹാർബറിലെ തെക്കേ പുലിമുട്ടിന്റെ ഹെഡ് തകരുകയും ടെട്രാപോഡുകൾക്ക് സ്ഥാനഭ്രംശം സംഭവിച്ച് പ്രവേശന കവാടത്തിലും ചാനലും ചിതറി വീഴുകയുണ്ടായി. ഇപ്രകാരം ചാനലിൽ ചിതറിക്കിടക്കുന്ന കല്ലുകളും ടെട്രാപോഡും മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സുരക്ഷയ്ക്കും ഭീഷണി ആയി വന്നപ്പോൾ ഈ കല്ലുകൾ നീക്കം ചെയ്യുവാൻ അദാനിയുമായി നമ്മൾ ധാരണയുണ്ടാക്കി നിർദ്ദേശം നൽകി. ഇപ്പോൾ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ 80% കല്ലുകളും ഈ ചാനലിൽ നിന്ന് മാറ്റുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇനി ബാക്കിയുള്ളത് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഈ മൺസൂൺ കഴിഞ്ഞാൽ നമുക്കവിടെ പൂർത്തീകരിക്കാൻ കഴിയും. മറ്റൊരു പ്രശ്നം ഇവിടെ ഉന്നയിച്ചത് മത്സ്യബന്ധന തുറമുഖം അപകടരഹിതമാക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ വന്നു. 22/8/2028 തീയതി 660/2022 പ്രകാരം സർ, പൂനെ ആസ്ഥാനമായുള്ള CWPRSനെ നമ്മൾ അതിന് പഠിക്കുന്നതിന് ചുമതലപ്പെടുത്തി. അവരെ അവിടെ നിന്ന് ഇവിടെ എത്തി വിവരങ്ങൾ ശേഖരിച്ചു. അതുകൂടാതെ മന്ത്രി എന്ന നിലയിലും ഉദ്യോഗസ്ഥലത്തിലും നിരവധി ചർച്ചകൾ ബഹുമാനപ്പെട്ട MLAയുടെ അടക്കം സാന്നിധ്യം നമ്മൾ നടത്തിയുണ്ടായി. സാർ, ഈ റിപ്പോർട്ട് ഇപ്പോൾ 2024 ഫെബ്രുവരി മാസം നമുക്ക് ലഭിച്ചു. ആ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തെക്ക് ഭാഗത്തു നിന്നും അഴിമുഖത്തേക്ക് മണ്ണ് അടിഞ്ഞുകൂടുന്നത് തടയുന്നതിന് വേണ്ടി തെക്കേ പുലിമുട്ടിൻ്റെ നീളം 425 മീറ്റർ വർദ്ധിപ്പിച്ച് അഴിമുഖം വടക്ക് ഭാഗത്തേക്ക് മാറ്റുന്ന വിധത്തിലാണ് റിപ്പോർട്ടിൽ ഇപ്പോൾ രൂപകൽപ്പന നൽകിയിട്ടുള്ളത്. സാർ, ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രിയുമായി നേരിട്ട് പോയി സംസാരിച്ചു. കേന്ദ്രതലത്തിൽ ഉദ്യോഗസ്ഥലത്തിൽ നിരവധി അടിയന്തര ഇടപെടൽ നടത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം പോയ സന്ദർഭത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. ഇപ്പോൾ 164 കോടി രൂപയുടെ ഒരു പദ്ധതി രൂപരേഖ സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്രത്തിൽ സമർപ്പിക്കുകയും PMMSYയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന അനുമതിക്കായിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുകയും ചെയ്യുകയാണ്. സാർ, ഇതിൻ്റെ രൂപരേഖ കേന്ദ്ര സർക്കാരിന്റെ സാങ്കേതിക സമിതി തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് വന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ വന്നതോടുകൂടി തന്നെ പിന്നെ അത് അംഗീകാരത്തിന് ചില താമസങ്ങൾ വന്നു. സാർ, ഇപ്പോൾ അതിൻ്റെ ഭാഗമായി വീണ്ടും കേന്ദ്ര സർക്കാർ ഈ മുതലപ്പഴി മത്സ്യബന്ധന തുറമുഖം സ്മാർട്ട് ആൻഡ് ഗ്രീൻ ഹാർബറായി മാറ്റുന്നതിനുള്ള ചില ഘടകങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്നുള്ള നിർദ്ദേശം തന്നു. ആ നിർദ്ദേശങ്ങൾ പഠിച്ച് 15 ദിവസത്തിനകം ആ റിപ്പോർട്ട് ഇപ്പോൾ നമ്മൾ വീണ്ടും കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിക്കും. സമർപ്പിച്ചു കഴിഞ്ഞാൽ അവരുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നമ്മളുടെ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ ബാംഗ്ലൂരിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് പോയിട്ടുണ്ട്. തുടർന്ന് ഡൽഹിയിലും ബന്ധപ്പെട്ട് ഏറ്റവും വേഗം നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനുള്ള നടപടിയാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട MLA അടക്കം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു മീറ്റിംഗ് ഞാൻ കൂടിയിരുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സാർ, മൂന്നാമത് ഉന്നയിച്ച പ്രശ്നം രക്ഷാപ്രവർത്തനം സംബന്ധിച്ചാണ്. ഇവർ പറഞ്ഞത് ശരിയാണ്. അവിടെ നിരന്തരമായ അപകടമുണ്ടാകുന്ന ഒരു പൊഴി എന്ന നിലയിൽ അവിടെ നമ്മളിപ്പോൾ രക്ഷാപ്രവർത്തനത്തിനായിട്ട് നിലവിൽ 3 യാനങ്ങൾ സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. അത് 3 ഷിഫ്റ്റുകളിലായിട്ട് 30 സീ റെസ്ക്യൂ ഗാർഡുകളും ഒപ്പം മറൈൻ എൻഫോഴ്സ്മെന്റ്, കോസ്റ്റൽ പോലീസിലെ അംഗങ്ങൾ എല്ലാ സദാ ജാഗ്രതയോടുകൂടി അവിടെ ഇപ്പോൾ അപകടങ്ങൾ സംഭവിച്ചാൽ ആളുകളെ രക്ഷപ്പെടുത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. എൻ്റെ വിശദാംശം ഞാൻ പോകുന്നില്ല. മാത്രമല്ല, മത്സ്യത്തൊഴിലാളി സംഘടനകളുടെ യോഗം കഴിഞ്ഞ ദിവസം വിളിച്ചുകൂട്ടി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി കൂടി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2 മാസം മൺസൂൺ സീസണിൽ അടച്ചിടുന്നതിനെ പറ്റി ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചു. പക്ഷേ ബന്ധപ്പെട്ട ആളുകൾ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞതുകൊണ്ട് അടച്ചിടുന്നില്ല. എങ്കിൽ ഒരു തീരുമാനം ഞങ്ങളിപ്പോൾ എടുത്തിട്ടുണ്ട്. സീസണിൽ ഏതെങ്കിലും സന്ദർഭത്തിൽ അപകടകരമായ അവസ്ഥ, കടൽക്ഷോഭം ഉണ്ടാവുകയാണെങ്കിൽ ആ സന്ദർഭത്തിൽ അവിടെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകാൻ പാടില്ല. അതിനുവേണ്ടി ഒരു കമ്മിറ്റി അവിടെ ഇപ്പോൾ രൂപീകരിച്ചു. ആ കമ്മിറ്റി ഇപ്പോൾ കൂടി ഏത് ദിവസമാണ് മത്സ്യം പിടിക്കാൻ പോകേണ്ടത്, ഏത് ദിവസമാണ് പോകേണ്ടാത്തെന്നുള്ള സംബന്ധം ധാരണ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നല്ലൊരു രക്ഷാപ്രവർത്തന തയ്യാറെടുപ്പ് ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ പറഞ്ഞ മറ്റൊരു കാര്യം, അവിടുത്തെ അപകടവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുള്ള 13 ആളുകൾ പൊഴിയിൽ തന്നെ മരിച്ചിട്ടുണ്ട്. അവരെ എല്ലാം സഹായിക്കുന്നുള്ള സമീപനം ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. 10 ലക്ഷം രൂപ വീതം ഉള്ള സഹായങ്ങൾ ഇൻഷുറൻസ് സ്കീമിൽ ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. ആ ഇൻഷുറൻസ് പരിധിയിൽ വരാത്ത മത്സ്യത്തൊഴിലാളികൾക്ക് നമ്മുടെ മുഖ്യമന്ത്രി CMDRF എന്നുള്ള സഹായങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനം അങ്ങ് ഉന്നയിച്ചത് അവിടുത്തെ ഗ്രോയിൻ നിർമ്മാണമാണ്. അങ്ങ് പറഞ്ഞത് ശരിയാണ്. കിഫ്ബി പദ്ധതി ഉൾപ്പെടുത്തി 15/3/2022 26.51 കോടി രൂപയുടെ ഒരു ഭരണാനുമതിയാണ് ലഭിച്ചത്. സാർ, അതുമായി ബന്ധപ്പെട്ട് 2.7 കിലോമീറ്റർ തീരസംരക്ഷണത്തിനായി 10 ഗ്രോയിനുകളുടെ നിർമ്മാണം കഠിനംകുളം കായലിന്റെ തീരസംരക്ഷണം ഉൾപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പുമായി ബന്ധപ്പെട്ട് വളരെയേറെ മുന്നോട്ട് പോയി. അന്തിമ അംഗീകാരം ലഭിച്ചു. കല്ലിട്ടെന്നുള്ളത് ശരിയാണ്. അപ്പോഴാണ് അവിടെ ടെട്രാപോഡ് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മാണം നടത്തുന്നതിന് കുറച്ചുകൂടി അധികമായ പണം ആവശ്യമായി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് കരാറുകാരൻ വീണ്ടും നമ്മളെ സമീപിച്ചിട്ടുള്ളത്. അത് കിഫ്ബിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നെ ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വേഗം കരാറുകാരനുമായി ബന്ധപ്പെട്ട് അധിക പണം എങ്ങനെ കൊടുക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് കിഫ്ബിയുമായി കൂടി ചർച്ച ചെയ്ത് ഒരു തീരുമാനമെടുത്ത് നടപ്പാക്കും. മുതലപ്പൊഴി ഒരു പ്രത്യേക കാര്യമായി പരിഗണിച്ച് സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാവുന്ന മുഴുവൻ കാര്യങ്ങളും അവിടെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് ആത്മാർത്ഥമായി പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
ബഹുമാനപ്പെട്ട അംഗം ശ്രീ പി ഉബൈദുള്ള, ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ്.
സർ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പിന്നോക്കാവസ്ഥയിലുള്ള മലപ്പുറം ജില്ലയിൽ സർക്കാർ മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കണം എന്നത് ദീർഘകാലത്തെ ആവശ്യമാണ് സർ. ഈ കാര്യം സഭയുടെയും സർക്കാരിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാണ് ഈ സബ്മിഷൻ ഞാൻ അവതരിപ്പിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയാണ് സർ മലപ്പുറം. കഴിഞ്ഞ 4 പതിറ്റാണ്ടിനിടയിൽ വിദ്യാഭ്യാസ രംഗത്ത് മലപ്പുറം ജില്ല കൈവരിച്ച പുരോഗതി വളരെ വലുതാണ് സർ. അത് കാലത്ത് അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇവിടെ എല്ലാവരും ഉന്നയിക്കേണ്ടായി സർ. പ്രത്യേകിച്ചും സ്ത്രീ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റമാണ് ജില്ലയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ബിരുദ പഠനത്തിന് യോഗ്യത നേടുകയും വിവിധ പ്രവേശന പരീക്ഷകളിൽ പങ്കെടുക്കുകയും മികവ് പുലർത്തുകയും ചെയ്യുന്ന ജില്ലയായിട്ടും സർക്കാരിന് കീഴിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ജില്ലയിലില്ല എന്നത് അങ്ങേയറ്റം ഖേദകരമാണ് സർ. വർഷങ്ങളായി സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ SLC +2 പാസ്സാകുന്നവരുടെ എണ്ണം ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിലാണ് സർ. എല്ലാ വിഷയങ്ങളിലും A+ കരസ്ഥമാക്കുന്ന ഏറ്റവും കൂടുതലുള്ള ജില്ലയും മലപ്പുറമാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കുട്ടികളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള ഒരു തുടർ ജില്ലയിൽ അവർക്ക് തുടർ പഠനത്തിന് അവസരമൊരുക്കണം സർ. ഇവരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി കൂടുതൽ സ്ഥാപനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ജില്ലയിൽ 10 പോളിടെക്നിക് കോളേജുകളിൽ 4 എണ്ണം മാത്രമാണ് സർക്കാർ മേഖലയിലുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ജില്ലയിൽ 9 ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും 13 എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും 7 അറബിക് കോളേജുകളും മാത്രമാണ് ഇപ്പോഴുള്ളത്. കേരളത്തിൽ സ്വാശ്രയ മേഖലയ്ക്ക് കീഴിൽ ആദ്യമായി സ്ഥാപിതമായ എഞ്ചിനീയറിംഗ് കോളേജായ Kuttippuram MES college of engineering Malappuram ജില്ലയിലാണ്. എന്നാൽ സർക്കാർ എയ്ഡഡ് മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് പോലും ഇതുവരെയും ഇവിടെ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജുകളില്ലാത്ത ജില്ലകളിൽ കോളേജുകൾ ആരംഭിക്കുന്ന സ്ഥലം കണ്ടെത്താൻ സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയതായി അറിയാൻ കഴിയുന്നു സർ. പ്രസ്തുത നിർദ്ദേശം എത്രയും പെട്ടെന്ന് നടപ്പാക്കണം. അതിന് നടപടികൾ ത്വരിതപ്പെടുത്തണം സർ. ജില്ലയിൽ ഒരു സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കുന്നത് വഴി സമഗ്ര വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് അത് വഴി തുറക്കും. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിലവിലുള്ള സീറ്റ് ക്ഷാമം കുറക്കുന്നതിനും പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനും വളരെയധികം സഹായകരമാണ് സർ. ഇന്ന് രാവിലെ ബഹുമാന്യനായ ഷംസുദ്ദീൻ അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിൽ നമ്മൾ SLC പാസ്സായിട്ടുള്ള മുഴുവൻ കുട്ടികൾക്കും തുടർ പഠനത്തിന് അവസരമൊരുക്കുന്നതിന് വേണ്ടി അഡീഷണൽ ബാച്ച് അനുവദിക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. +2 പാസ്സായിട്ടുള്ള കുട്ടികൾക്ക് കോളേജുകൾ തുടർ പഠനത്തിനും ഈ ജില്ലയിൽ ഇന്ന് സീറ്റില്ല സർ. അവിടെ കോളേജുകളിൽ പുതിയ കോഴ്സ് വേണം. ഇതുപോലെ എഞ്ചിനീയറിംഗ് കോളേജ് പോലെയുള്ള പുതിയ സ്ഥാപനങ്ങൾ കൂടി ജില്ലയിൽ ഉണ്ടാവണം സർ. ജില്ലയിലെ ജനസംഖ്യയും വിജയിച്ചു വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും പരിഗണിക്കുമ്പോൾ സർക്കാർ മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നതിന്റെ ആവശ്യകത വളരെ വ്യക്തമാണ്. ഇത് വിദ്യാഭ്യാസവും തൊഴിൽ സാധ്യതകൾ കൂടുതൽ ലഭ്യമാക്കുന്നതിനും പ്രാദേശിക വികസനത്തിനും വലിയ രീതിയിൽ സഹായകമാകും സർ. മലപ്പുറത്ത് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് ഇല്ലാത്തതിനാൽ നിരവധി വിദ്യാർത്ഥികൾക്ക് അവരുടെ ഇഷ്ടപ്പെട്ട മേഖലയിൽ പഠനത്തിനായി മറ്റു ജില്ലകളിലേക്കും സംസ്ഥാനത്തിന് പുറത്തേക്കും പോകേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠന ചെലവ് കൂടുതലായതിനാൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നതോടുകൂടി സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ ആശ്വാസമായി മാറും എന്ന കാര്യം തീർച്ചയാണ്. ആയതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ പിന്നോക്കം നിൽക്കുന്ന മലപ്പുറം ജില്ലയിൽ ഒരു സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കണം എന്ന് ഈ സബ്മിഷനിലൂടെ ബഹുമാനപ്പെട്ട സർക്കാരിനോടും മന്ത്രിയോടും ഞാൻ ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്ത് ഇനിയും പുതിയ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകൾ ആരംഭിക്കുന്നത് സർക്കാരിൻ്റെ നയപരമായ തീരുമാനം ആവശ്യമുള്ള വിഷയമാണ്. മലപ്പുറം ജില്ലയിൽ സ്വാശ്രയ മേഖലയിൽ 14 എഞ്ചിനീയറിംഗ് കോളേജുകൾ പ്രവർത്തിച്ചു വരുന്നു. പ്രസ്തുത കോളേജുകളിലെല്ലാം കൂടി ജില്ലയിലാകെ 2430 എഞ്ചിനീയറിംഗ് സീറ്റുകൾ നിലവിലുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നേരിട്ട് നടത്തുന്ന Institute of Science and Technology മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ സർക്കാർ മേഖലയിൽ എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളൊന്നും തന്നെ നിലവിൽ സർക്കാരിൻ്റെ മുന്നിലില്ല. പുതിയ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകൾ ആരംഭിക്കുന്നത് സംബന്ധിച്ച് നയപരമായ തീരുമാനമെടുക്കുന്ന മുറയ്ക്ക് മലപ്പുറം ജില്ലയിലും പുതിയ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് അനുവദിക്കുന്ന വിഷയം പരിഗണിക്കാവുന്നതാണ്.
ബഹുമാനപ്പെട്ട അംഗം ശ്രീ CH Kunhambu.
മനസ്സിലായി സർ, കേരളത്തിൻ്റെ അഭിമാന പദ്ധതിയായ മലയോര ഹൈവേ കാസർഗോഡ് ജില്ലയിലെ 4.5 കിലോമീറ്റർ ഭാഗത്ത് പ്രവൃത്തി നിലച്ചിരിക്കുകയാണ്. നന്ദാരപ്പദവ് മുതൽ ചെറുപുഴ വരെയുള്ള 127.42 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഏകദേശം 80% പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ എടപ്പറമ്പ് കോളിച്ചാൽ റീച്ചിൽ 4.332 ഹെക്ടർ വനഭൂമിയിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. ഇതിന് ഈ വനഭൂമിക്ക് പകരം ഭൂമി കണ്ടെത്തിയത് വെള്ളരിക്കുണ്ട് താലൂക്കിലെ ഭീമനടി വില്ലേജിൽ RS number 553-ലാണ്. റവന്യൂ ഭൂമി സർക്കാർ കണ്ടെത്തുകയും സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നാൽ പ്രസ്തുത ഭൂമി KSEBയുടെ ഉടുപ്പി കരിന്തളം പദ്ധതിക്ക് വേണ്ടി അനുവദിക്കുകയും ചെയ്തു. ഓവർലാപ്പിംഗ് വന്നതോടുകൂടി ഈ പദ്ധതിക്ക് അനുവദിച്ച ഭൂമിയുടെ ഉത്തരവ് ഗവൺമെൻറ് ക്യാൻസൽ ചെയ്തു. ഇതിൻ്റെ ഫലമായി 4.5 കിലോമീറ്റർ നീളത്തിൽ റോഡ് പണി നിലച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ റോഡ് തകർന്ന് ഗതാഗത യോഗ്യമല്ലാതായിരിക്കുന്നു. ഈ ഭാഗത്ത് രണ്ട് പാലം, പള്ളഞ്ചി ഫസ്റ്റ്, പള്ളഞ്ചി സെക്കൻഡ്, രണ്ട് പാലങ്ങളും കാവുങ്കാൽ പാലവും ഇതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അതെല്ലാം അനിശ്ചിതത്വത്തിലായി. വനഭൂമിക്ക് പകരം ഭൂമി നൽകി മലയോര ഹൈവേയുടെ പണി പൂർത്തീകരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കാൻ ഒരു ഉന്നതതല യോഗം വിളിച്ച് ആവശ്യമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ നമുക്ക് മലയോര ഹൈവേ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് അടിയന്തരമായും ഇക്കാര്യത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെട്ട് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ പദ്ധതിയാണ് മലയോര ഹൈവേ. മലയോര ഹൈവേ നിർമ്മാണ പ്രവൃത്തികൾ നല്ല നിലയിൽ പുരോഗമിച്ചു വരികയാണ്. മലയോര ഹൈവേ നിർമ്മാണം ഏറ്റവും മികച്ച നിലയിൽ പുരോഗമിക്കുന്ന ഒരു ജില്ല കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ നന്താരപ്പടവ് ചേവാർ റീച്ച് പൂർത്തിയാക്കാൻ ഇതിനകം തന്നെ സാധിച്ചു എന്നുള്ളവരെ അറിയിക്കുകയാണ്. കോളിച്ചാൽ എടപ്പറമ്പ് റീച്ചിൽ 21 കിലോമീറ്റർ പ്രവൃത്തി ഇപ്പോൾ പൂർത്തിയായി. കോളിച്ചാൽ ചെറുപുഴ ചേവാർ എടപ്പറമ്പ് റീച്ചുകളിൽ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുകയാണ്. ഈ വർഷം ഈ രണ്ട് റീച്ചുകളും പൂർത്തിയാക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോളിച്ചാൽ എടപ്പറമ്പ് റീച്ചിൽ വനഭൂമിയിലൂടെ കടന്നു പോകുന്ന ഭാഗത്താണ് ഇനി നിർമ്മാണം ആരംഭിക്കാനുള്ളത്. ഇവിടെ വനഭൂമിക്ക് പകരം ഭൂമി ലഭ്യമാക്കേണ്ടിയിരുന്നു. അതിനുള്ള ശ്രമങ്ങൾ നല്ല നിലയിൽ വളരെ വേഗത്തിൽ നടന്നു വരികയും ചെയ്തു. എന്നാൽ ആ ഭൂമി ലഭ്യമാകാത്ത സാഹചര്യം ഉണ്ടായി. നിലവിൽ പകരം ഭൂമി കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഭൂമി കൈമാറുന്നതിനുള്ള സ്കെച്ച് തയ്യാറാക്കി വരുന്നു. സമയബന്ധിതമായി.
एक था। <laughs> नहीं नहीं नहीं।
Please, please, please.
അങ്ങ് പറഞ്ഞത് കേരളം മുഴുവനും കണ്ടതാണ്. ഫുൾ A+ കിട്ടി. ഇന്ന് എന്നൊരു രക്ഷിതാവ് വിളിച്ച ഫുൾ A+ കിട്ടി.